അറിവും ആഹ്ലാദവും ഉണർത്തി പ്രീ പ്രൈമറി ശാസ്ത്രോത്സവം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സമഗ്ര ശിക്ഷ കേരളം ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. ശാസ്ത്രോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ശാസ്ത്ര പ്രചാരകനായ ദിനേശൻ തെക്കുംപാട് നിർവഹിച്ചു.
അതിനൊരു തുടക്കമിടാനാ വന്നത്. പിന്നെ ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം എന്റെ കയ്യിലുണ്ട്. എന്താ അത്? ബലൂൺ. എത്ര ബലൂൺ ഉണ്ട്? പൂവായിരിക്കും അല്ലേ? നീല ചാക്ക്. ആ, അപ്പൊ ഇവര് പറയുമ്പോ അതിന്റെ വെറൈറ്റി മനസ്സിലായി.
PTA president Vinod Kumar അധ്യക്ഷനായിരുന്നു. പ്രകൃതിയിലെ വിസ്മയങ്ങളെ കൗതുകത്തോടെ നിരീക്ഷിച്ച് നേരനുഭവങ്ങൾ ലഭിക്കുന്നതിനും ശാസ്ത്രാഭിരുചിയും പരീക്ഷണ നിരീക്ഷണ പാടവവും വളർത്തുന്നതിനും വേണ്ടിയാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. വൈവിധ്യമുള്ളതും ആഹ്ലാദകരവും ആകർഷണീയവുമായ പ്രവർത്തനങ്ങളാണ് ശാസ്ത്രോത്സവത്തിൽ നടന്നത്. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് നിരവധി ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തി. ശാസ്ത്രോത്സവത്തിന് സീനിയർ അസിസ്റ്റന്റ് രമേശൻ മാസ്റ്റർ സ്വാഗതവും സരിത ടീച്ചർ നന്ദിയും പറഞ്ഞു.